Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan.
കർത്താവേ, ഞാൻ പാവപ്പെട്ടവനും ദരിദ്രനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. സങ്കീർത്തനം 40:17. കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. ചങ്ക കൈവച്ച് പറഞ്ഞ, കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. കർത്താവിന് എൻ്റെ കുടുംബത്തെപ്പറ്റി കരുതലുണ്ട്. കർത്താവിന് എൻ്റെ മക്കളെപ്പറ്റി കരുതലുണ്ട്. കർത്താവിന് എൻ്റെ ജോലിയെപ്പറ്റി കരുതലുണ്ട്. ഹല്ലേലൂയാ. ഇനി വിവാഹം കഴിച്ചവർ മാത്രം പറയുക, കർത്താവിന് എൻ്റെ മക്കളെ പറ്റി കരുതലുണ്ട്. ഹല്ലേലൂയാ. വിൻസെൻഷ്യൻ സഭയുടെ ധ്യാനകേന്ദ്രമാണ്. ആഫ്രിക്കയിലെ മൂന്നാല് ധ്യാനകേന്ദ്രമുണ്ട്. അതിൽ കിസുമും എന്ന സ്ഥലത്തെ ധ്യാനകേന്ദ്രം കെനിയയിൽ. ആ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരിക്കുന്ന Joseph അച്ഛനാണ് നമ്മളോട് ഈ വരുന്ന മണിക്കൂറിൽ വചനം പങ്കുവെച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നമുക്കൊന്ന് കരമെത്തി പിടിച്ച് അച്ഛന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളെല്ലാവരും വലിയ സ്നേഹത്തോടെ Joseph അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകം, ആത്മാവിൻ്റെ വലിയൊരു ശക്തി നിറയ്ക്കണമേ. പ്രത്യേകിച്ച് അച്ഛൻ്റെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. അച്ഛൻ്റെ ശുശ്രൂഷകൾ ശക്തമാവട്ടെ, അഭിഷേകം ഒഴുകട്ടെ. ഹല്ലേലൂയ. അമ്മേ മാതാവേ കാത്തുകൊള്ളണമേ. ആമേൻ.
Praise the Lord. Hallelujah.
Hallelujah.
Hallelujah. Brother പറഞ്ഞൊരു വചനം ഭയങ്കരമായിട്ട് ഇപ്പം നമ്മൾ വരുന്നതിന് മുമ്പ് പറഞ്ഞൊരു വചനം, സാംസ് 40:17 ഒന്നുകൂടി നമുക്ക് വായിക്കാം. 40:17, അതിനകത്ത് എന്താ പറയുന്നത്? ആ ഒരു വചനത്തെ അടിസ്ഥാനമാക്കി തന്നെ നമുക്കിത് കേൾക്കാം. 40:17 പറയുന്നു, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. ഓ, എന്തൊരു നല്ല വചനം അത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും വചനം വായിക്കും, വചനം വായിക്കും, അതാ അവിടെ ഉണ്ടച്ചാ എന്ന് പറയുന്നതല്ല, അതിനെ ഉൾക്കൊണ്ട് ഈശോയിലേക്ക് അങ്ങ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ശക്തിയാണ്. എന്താ അത് പറയുന്നത്? ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനാണ്. ചിലവരൊക്കെ ഇവിടെ ഉണ്ടാവും 3 കാറും 4 കാറും 10 കാറുള്ളവർ. അവർ വിചാരിക്കും അച്ഛാ അതെങ്ങനെ എനിക്ക് ശരിയാന്നേ. പക്ഷേ ഉണ്ട്, ശരിയുണ്ട്. നമുക്ക് വേറെ പല രീതിയിൽ നമ്മൾ ദരിദ്രരാ അല്ലേ?
ഈശോയിൽ നമ്മൾ ആത്മാവിൽ പലപ്പോഴും നമ്മൾ ദരിദ്രരാ. ഞാൻ ചോദിക്കുക, നമുക്ക് എന്തോരം വചനം അറിയാം? 10 വചനം കാണാതെ അറിയാവോ? 25 വചനം കാണാതെ അറിയാവോ? 30 വചനം, 40 വചനം, 100 വചനം. അപ്പം നമുക്കറിയാം നമ്മൾ ദരിദ്രരാ, പാവപ്പെട്ടവരാ, നമുക്കറിയത്തില്ല. ഈശോ വചനം പറയാ, നമ്മൾ ഓർപ്പിക്കുക, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദരിദ്രൻ്റെയും പാവപ്പെട്ടവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവരാ അവർ. ശരിയല്ലേ? കാശുകാരുടെ അടുത്തൊക്കെ ആൾക്കാരൊക്കെ വരും, അവർക്ക് ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ദരിദ്രനും പാവപ്പെട്ടവനാണെങ്കിൽ അധികം ആരും മൈൻഡ് ചെയ്യില്ല. വചനം പറയാ, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അവിടെയാണ് അതിൻ്റെ കീ ബ്ലെസ്സിങ് ഇരിക്കുന്നത്. അത് അനുഗ്രഹം മറഞ്ഞിരിക്കുന്നത് അവിടെയാണ്. Even though I am poor and needy, but my God has concern on me. My God is caring about me. അതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ് അതിൻ്റെ കീ. അതാണ്, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ഈ ലോകത്തിന് മുമ്പിൽ ഒരുപക്ഷെ ഞാൻ തകർന്നൊരു മനുഷ്യനാകാം, ഒരു വിലയില്ലാത്തവനാകാം, പക്ഷേ എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ച് കരുതലുണ്ട്. ഉയർത്തി പറഞ്ഞ കൈ ഉയർത്തി ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇതെല്ലാവർക്കും സംഭവിക്കട്ടെ. നമ്മൾ ഏത് തരത്തിലുള്ളവർ നിങ്ങൾക്ക് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. കർത്താവിന് നിന്നെപ്പറ്റി കരുതലുണ്ട്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയാ. സ്നേഹമുള്ളവരെ, കുറേ ഒരു 2 മാസമായി കാണും എനിക്ക് തോന്നുന്നത്, ഡിസംബറാണോ നവംബറാണോ ഞാൻ കൃത്യം ഓർക്കുന്നില്ല. 2 മാസം മുമ്പ് ബ്രദറിൻ്റെ മിനിസ്ട്രി കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ല, അവിടെ വന്ന് ബ്രദർ ഇങ്ങനെ ഒരു ആത്മാവിൻ്റെ തീ ഇട്ടിട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അത്ഭുതങ്ങൾ ഒത്തിരി നടക്കാൻ തുടങ്ങി ആ സെൻറ്ററിൽ. ഒരെണ്ണം ഞാൻ പറയാം. ഒരു സഹോദരി ഒരു ഇച്ചിരി ദൂരയിൽ നിന്നാണ്, ഇവിടെ ഞാൻ ഇത് പറയുന്നതിൻ്റെ കാരണം വചനത്തിനനുസരിച്ച് ഒരുപാട് അനുഗ്രഹങ്ങളും കൃപകളും ഇവിടെ നൽകിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊരു ഉദാഹരണം പറയാൻ, പാവപ്പെട്ട മനുഷ്യർ, പാവപ്പെട്ടവൻ്റെ ജീവിതത്തിൽ എങ്ങനെ കർത്താവ് ഇടപെടുന്നു എന്ന് കാണിക്കാൻ പറ്റിയ ഈ സഹോദരി ഒത്തിരി ദൂരെ നിന്ന് വന്നു, ഇങ്ങനെ കേട്ടു, ഇങ്ങനെ ഒരു സെൻ്ററുണ്ട്, ഇങ്ങനെ പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിക്കുന്നവർ പറഞ്ഞു. ഈ സഹോദരിയുടെ പ്രശ്നം ഇതാണ്, 3 മുഴ, 3 tumours on her head, 3 മുഴ ആ സഹോദരിയുടെ കഴുത്തിലുണ്ട്. അപ്പം 3ഉം കണ്ടേജിയസ് ആണ്, 3ഉം ക്യാൻസറസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സഹോദരി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ കണ്ണീരിങ്ങനെ പൊഴിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം ഒരു മോളുണ്ട്, ഒരു വെറ്റിനറി ഡോക്ടറായ മോള് എന്നോട് പറഞ്ഞു, അച്ഛാ ഇതാണ് പ്രശ്നം, ഈ 3 മുഴയുണ്ട്, അപ്പം ഓപ്പറേഷനാണ് ഡോക്ടർ പറഞ്ഞത്. വലിയ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ 3 മുഴയുണ്ട്. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, വേറെ ഒരു വഴിയില്ല, 3 എണ്ണവും ക്യാൻസറസ് ആണെന്ന് പറഞ്ഞു. ഈ ഒരു വചനം ഓർക്കുകയാണ്. അപ്പം ഈ സഹോദരി പറയുന്നുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക്, ഓപ്പറേഷനുള്ള പൈസയില്ല, ഓപ്പറേഷനുള്ള പൈസയില്ല. അതൊന്ന്. ഇനി പൈസ ഉണ്ടാക്കണമെങ്കിൽ കടം മേടിക്കണം, ലോൺ എടുക്കണം, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സഹോദരിയോട് ഞാൻ പറഞ്ഞു, ഈശോയിൽ വിശ്വസിക്കുക, നമുക്ക് സഹതാപം തോന്നും, കാരണം നമ്മളെപ്പോലെ അല്ല, ഒന്നുമില്ല അവർക്ക്, ഒന്നുമില്ല. ഒരു ഇവിടുത്തെ എൻ്റെ ഒരു 10 ഇരട്ടി പൈസ അവിടെ കൊടുക്കണം എന്നാണ് ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ. അതും നമ്മുടെ മെഡിക്കൽ സയൻസിൻ്റെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പുറകിലാണ് അവർ. കാരണം പാവപ്പെട്ട രാജ്യമാണ്, നമ്മുടെ ഇന്ത്യയുടെ അത്രയൊന്നും അവർ ഉയർന്നിട്ടില്ല, അത്രയും അത്രയും ഇല്ല അവർക്ക് മെഡിക്കൽ സയൻസിൻ്റെ ഡെവലപ്മെൻറ്റിൽ. അങ്ങനെ ഇരിക്കുന്ന ഈ സഹോദരി വന്നു 3 മുഴയായിട്ട്. സ്നേഹമുള്ളവരെ, ഞാനെപ്പോഴും അവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ മനസ്സിലിങ്ങനെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഇതാണ്. കിങ് ജീസസ് മിനിസ്ട്രിയുടെ മധ്യസ്ഥ, അല്ലെ I mean ഐക്യത്തിൽ, അതുപോലെ തന്നെ മറ്റ് ഞങ്ങളുടെ മിനിസ്ട്രികളുടെ ഐക്യത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ ഏത് മിനിസ്ട്രിയിൽ നമ്മൾ ഐക്യത്തിൽ പ്രാർത്ഥിക്കും, ആ മിനിസ്ട്രിയിൽ നടന്ന കാര്യങ്ങൾ അവിടെ നടക്കും. ഹല്ലേലൂയ. ഈ സഹോദരി ഇങ്ങനെ കരഞ്ഞ് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഈ സഹോദരി സുഖപ്പെടുത്താൻ പറ്റുമോ? സുഖപ്പെടുത്താൻ പറ്റത്തില്ല. അന്നേരം അങ്ങനെ ഞാൻ ഈശോയെ തീർച്ചയായിട്ടും സുഖപ്പെടുത്തിയേനെ. പക്ഷെ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നീശോയെ ഒന്ന് കാണണേ, പാവത്തിൻ്റെ വിഷമം, ജീവിക്കാനുള്ള കൊതി, നമുക്കറിയാം ബുദ്ധിമുട്ട്, വലിയ 3 മുഴകൾ, കഷ്ടപ്പെട്ടു, ശ്വാസം വിടാൻ ബുദ്ധിമുട്ട്, അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഈ സഹോദരിക്ക് വചനങ്ങൾ കൊടുത്ത് വായിക്കാൻ വേണ്ടി വചനങ്ങൾ കൊടുത്ത് പറഞ്ഞു വിട്ടു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു വചനം ഇതായിരുന്നു. സങ്കീർത്തനം 40:17 പറയുന്നു, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. ഹല്ലേലൂയാ. ഈശോ മനം തകർന്ന്, നമ്മൾ മനം തകർന്ന് നിലവിളിക്കുമ്പോണ്ടല്ലോ ഈശോ കേൾക്കും. ജനം കേൾക്കില്ല, ജനം ഓ അവൻ പിന്നെയും വന്നു എന്നേ പറയുള്ളൂ. പക്ഷേ ഈശോ കേൾക്കും. ഏത് നിമിഷവും നമ്മൾ മനം തുറന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ഈശോ കേൾക്കും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അതാണ് ആ വചനത്തിൻ്റെ കീ. കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. എന്താണ് അവൻ്റെ കരുതൽ? എൻ്റെ നന്മയ്ക്ക് വേണ്ടിയേ ആണ് അവൻ്റെ കരുതൽ. സ്നേഹമുള്ളവരെ, മനുഷ്യർ നമ്മൾ വിചാരിക്കും കർത്താവ് ഇതിങ്ങനെയാണ് അങ്ങനെയാണ്. ഒരിക്കലും കർത്താവ് എന്തൊക്കെ നമുക്ക് ചെയ്യുന്നോ അവൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്തുള്ളൂ. നമ്മുടെ തിന്മയ്ക്ക് വേണ്ടി അവൻ ചെയ്യില്ല. കാരണം കർത്താവ് നല്ലവനാണ്, കർത്താവിന് നീതിമാനാണ്. നമ്മൾ വായിക്കുന്നുണ്ട് സങ്കീർത്തനം. അതുകൊണ്ട് തന്നെ കർത്താവ് ഒരിക്കലും നമ്മുടെ തിന്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഈ വചനത്തിന് അനന്ത യോഗ്യതയാണ്. ഈ സഹോദരി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇതാണ് അദ്ദേഹം ആ സഹോദരി പ്രാർത്ഥിക്കുന്ന, ഈശോയെ, ദൈവമേ, ഞാൻ ദരിദ്രനാണ്, എനിക്ക് കാശില്ല, ഞാൻ പാവപ്പെട്ടവനാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങന്റെ ആശ്രയവും വിമോചകനുമാണ്, എൻ്റെ ദൈവമേ വൈകരുതേ. അങ്ങനെ പറഞ്ഞാണ് ആ വചനം, എൻ്റെ ദൈവമേ വൈകരുതേ. സ്നേഹമുള്ളവരെ, എന്ത് സംഭവിച്ചെന്നറിയാവോ? ഒരു മാസത്തിന് ശേഷം സഹോദരി ഇങ്ങനെ പ്രാർത്ഥിക്കുക കേട്ടോ, വചനം ഇങ്ങനെ പ്രാർത്ഥിക്കുക, വചനം പല പ്രാവശ്യം ഉരുവിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഒരു മാസത്തിന് ശേഷം ഈ സഹോദരി, ഒരു മാസത്തിന് ശേഷമാണ് ഓപ്പറേഷൻ സർജറി നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സഹോദരി, ഈ മോള് ടൗണിലാണ് ജീവിക്കുന്നത്. അപ്പോൾ മോളെ വിളിച്ചു, മോളെ എന്താണെന്നറിയത്തില്ല, എനിക്ക് വേദനയൊക്കെ ഇച്ചിരി കുറവുണ്ട്, പിന്നെ ആ വലിയ മുഴകളൊന്നും കാണുന്നില്ല ഇപ്പം, പക്ഷെ ഉണ്ടായിരിക്കും, എന്താ ബൾജ് ചെയ്തിരുന്നത് ഇപ്പം അങ്ങനെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ മോള് പറഞ്ഞു, അമ്മേ എന്തുണ്ടെങ്കിലും അമ്മ ഓപ്പറേഷൻ വരണം, ഞാൻ പൈസയൊക്കെ കടം മേടിച്ച് ഓപ്പറേഷൻ ചെയ്യണം, അല്ലാതെ പറ്റില്ല, ഡോക്ടർ അങ്ങനെ പറഞ്ഞു ഇത് ക്യാൻസറാണ്, നമുക്കതാണ് ഒരു ഓപ്ഷനുള്ളൂ എന്നും പറഞ്ഞ് ഈ അമ്മ ഈ പബ്ലിക്കായിട്ട് ഈ ബസ്സൊക്കെ കയറി വരിക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വന്ന് ഒരു ഞായറാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ഓപ്പറേഷന് വേണ്ടി. തിങ്കളാഴ്ചയാണ് ഓപ്പറേഷൻ. അപ്പം തിങ്കളാഴ്ച അതിരാവിലെ ഓപ്പറേഷന് വേണ്ടി ഞായറാഴ്ച തന്നെ ഡോക്ടേഴ്സ് എല്ലാ സ്കാനിങ്ങും, അറിയാമല്ലോ നമുക്ക്, എല്ലാ ഒരിക്കൽ കൂടി അവർ ഇമ്മീഡിയറ്റ് ആയ സ്കാനിങ്ങൊക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞ് ഈ സഹോദരി വാർഡിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഡോക്ടർ വന്ന് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് പോയതിനു മുമ്പ്? സഹോദരി പറഞ്ഞു, എവിടെയും പോയില്ല. അങ്ങനെ പറയരുത്, എന്തോ ചെയ്തിട്ടുണ്ട്. സഹോദരി പറഞ്ഞു, എന്താ ഡോക്ടർ, എന്ത് പറ്റി? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ പഴയ റിസൾട്ട് ഇത് 3 മുഴകൾ ക്യാൻസറസ്, ഇത് പുതിയ റിസൾട്ട് ഒരു മുഴയില്ല, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഹാലേലൂയാ, ഹാലേലൂയാ.
Hallelujah.
ഒച്ചത്തിൽ പറഞ്ഞ ഹാലേലൂയാ.
Hallelujah.
Isho brother സാബ് ഇവിടെ വന്ന് കയറിയ പടം ഞാൻ പറഞ്ഞല്ലോ, എന്താണ് എനിക്ക് പറയുന്നത്, ഈ ഒരു വചനം, ഈ ഒരു വചനത്തിൻ്റെ ഒരു തുറവി അങ്ങ്, ഈ വചനം ഞാൻ ഓർത്തപ്പോൾ ശരിയാ, ഈ വചനം ആ സഹോദരിക്ക് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണ് കൊടുത്തിട്ടുണ്ട്. ഈ സഹോദരി ഈ വചനം വെച്ച് അങ്ങ് പ്രാർത്ഥിച്ചു, അന്ന് പ്രാർത്ഥിച്ചു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ഈശോ ആ വചനത്തിൽ എന്തെഴുതിയിരിക്കുന്നോ അതുപോലെ തന്നെ ചെയ്തു. സ്നേഹമുള്ളവരെ, വചനം എന്ത് നമ്മളോട് പറയുന്നോ അതാണ് സംഭവിക്കുക. ഹല്ലേലൂയാ. അവിടെ നമുക്ക് വേണ്ടത്, തുറവി വേണ്ടത് എൻ്റെ വിശ്വാസത്തിലാണ്. എനിക്ക് നമ്മൾ പല പ്രാവശ്യം പറയുന്നുണ്ട്, ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. അത് പക്ഷെ എനിക്കത് സാധിക്കണമെങ്കിൽ ഞാൻ അതിൽ വിശ്വസിച്ച് അതിൻ്റെ തുറവിലേക്ക് ഞാൻ തന്നെ വരണം. ആമേൻ, ആമേൻ, ആമേൻ. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈശോയുടെ നന്ദി പറയാം. അങ്ങന്റെ സഹായകനും അങ്ങന്റെ സഹായനും വിമോചകനുമാണ് എൻ്റെ ദൈവമേ, വൈകരുതേ. ഇവിടെ വന്ന് ഈ പ്രത്യേകിച്ച് ഈ ഹാളിൽ വന്ന് ഒരുപാട് പേര് അനുഗ്രഹിക്കപ്പെട്ട് പോയിട്ടുണ്ട്. നമുക്കറിയാതെ ഒരുപാട് പേര് അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനെപ്പോഴും ഒരു കൊച്ച് ഒരു ഉദാഹരണം പറയാറുണ്ട്. അനുഗ്രഹം കിട്ടാനുള്ളൊരു വഴി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവേ, ഈ ഹോള് ഒരു അനുഗ്രഹിക്കപ്പെട്ട, ഈ സ്ഥലം ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ എവിടെ നിങ്ങൾ ചെന്നാലും, വചന ശുശ്രൂഷ എവിടെ ചെന്നാലും ഇങ്ങനെ പ്രാർത്ഥിക്കാം, കർത്താവേ, ഇത്രയും നാൾ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹങ്ങൾ ഈ അന്തരീക്ഷത്തിലുണ്ട്. ആ അനുഗ്രഹങ്ങളുടെ അനന്ത യോഗ്യതയിൽ ഞാനിതാ പ്രാർത്ഥിക്കുന്നു, ഈശോയെ എന്നെ നീ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. ക്യാൻസർ പേഷ്യൻസ് ആണെങ്കിൽ, ക്യാൻസർ രോഗികളാണ് പ്രാർത്ഥിക്കുന്നത്, ഈശോയെ ഇവിടെ വന്ന് ഒരുപാട് പേര് ക്യാൻസർ വന്നിട്ട് പോയിട്ട് ഹീൽ ചെയ്യ അത് എന്ന് പറഞ്ഞതുപോലെ ഈശോ ഈ അന്തരീക്ഷത്തിലുണ്ട് ഇതൊക്കെ. ഈശോയെ അതിൻ്റെ അനന്ത യോഗ്യതയിൽ ഈശോയെ ഞാനും പ്രാർത്ഥിക്കുന്നു, എന്നെ നീ കാണണമേ. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു കാര്യം പറഞ്ഞാൽ ദൈവം അത് മാറ്റില്ല. നമ്മൾ മാറ്റും, നമ്മൾ വിഷയങ്ങൾ, പക്ഷെ ദൈവം മാറ്റില്ല. ആമേൻ, ആമേൻ. അതുകൊണ്ട് ഈശോ പറയുന്നു, അങ്ങന്റെ സഹായനും വിമോചകനുമാണ്. എന്താണ് ഈ വിമോചകൻ എന്ന് പറഞ്ഞാൽ? വിമോചകൻ ആര് നമ്മളെ മോചിപ്പിക്കുന്നോ അവൻ്റെ പേരാണ് വിമോചകൻ, അല്ലേ? The one who delivers us is called the deliverer. The one who delivers us called the deliverer. ആര് നമ്മളെ മോചിപ്പിക്കുന്നോ അവൻ വിമോചകനാണ്. ഞാൻ ഓർക്കുക, ഈശോ നമ്മൾക്കെല്ലാം ഒരു മോചനം ആവശ്യമുണ്ട്. വചനം കേൾക്കുമ്പോൾ ഇതാണ് സംഭവിക്കുക, മോചനം വരും, വിമോചകൻ വരും. കാരണം ഈ വചനങ്ങൾ മുഴുവൻ അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, ഈശോയെക്കുറിച്ച് ഈ വചനങ്ങൾ മുഴുവൻ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഒരു പ്രശ്നം എൻ്റെയും നിങ്ങളുടെയും വചനങ്ങൾ അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാ ക്ലാസ്സിലും വചനങ്ങൾ തരുന്നത്. അപ്പോൾ ഈശോ പറയാ, നമ്മൾ പറയാ സങ്കീർത്തനം, അങ്ങെൻ്റെ സഹായനും വിമോചകനുമാണ്, എൻ്റെ ദൈവമേ വൈകരുതേ. ഈ ധ്യാനത്തിൽ എനിക്ക് എളിയ രീതിയിൽ നിങ്ങളോട് പറയാനുള്ള ഈ ഒരു പ്രാർത്ഥന, എൻ്റെ ദൈവമേ വൈകരുതേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, ഒരു സഹോദരി കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾക്കവിടെ നൈറ്റ് വിജിൽ ഉണ്ട്. ഞാൻ അവിടുത്തെ ഉദാഹരണങ്ങൾ പറയുന്നത് കുറച്ചും കൂടി എനിക്ക് ടാഞ്ചിബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ്, കുറച്ചും കൂടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ പറയുന്നത്. അവിടെ ഒരു സഹോദരി വന്നു. അപ്പം നൈറ്റ് വിജിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ മലയാളത്തിൽ പറയുക ജാഗരണ പ്രാർത്ഥന. ജാഗരണ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്നു. ഒരു 6 മണി മുതൽ ഞങ്ങൾ തുടങ്ങും എല്ലാ ഫസ്റ്റ് ഫ്രൈഡേയ്സിലും, അതായത് ആദ്യ വെള്ളിയാഴ്ച നമുക്ക് ജാഗരണ പ്രാർത്ഥന. അപ്പം എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഹോദരിയെ ഇവിടെ കൊണ്ടുവന്നു. ഈ സഹോദരിയുടെ പ്രശ്നം, അവിടെ ഒത്തിരി ആഫ്രിക്കയിൽ ബ്രദർ കണ്ടതാണ് ഒരുപാട് ഈ കൂടോത്രത്തിനും മന്ത്രവാദത്തിനും പോയി ഇതിനടിമപ്പെട്ട് ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മനുഷ്യർ. അപ്പോൾ അവരുടെ ഒരു പ്രശ്നം ഇതാണ്, അവർക്ക് കാശില്ല ട്രീറ്റ് ചെയ്യാൻ, എന്താ പറയുക, ചികിത്സിക്കാൻ കാശില്ല. അപ്പോൾ അവർ പെട്ടെന്ന് മന്ത്രവാദിയുടെ അടുത്ത് പോകും. എന്നിട്ട് പെട്ടെന്ന് ഒരു സൊല്യൂഷൻ കണ്ടെത്തും. നമ്മുടെ അടുത്തൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഉണ്ടാവാം, പക്ഷേ നമ്മൾ കുറേയും കൂടിയൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരായതുകൊണ്ട് അങ്ങനെ ഒത്തിരി ഉണ്ടാവില്ല. ഇപ്പോഴൊക്കെ നമ്മൾ ഈശോയുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഇവരിതാ ചെയ്യുന്നത്, പെട്ടെന്ന് അവർ മന്ത്രവാദിയുടെ അടുത്ത് പോകും. എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഹോദരി ഒരു പ്രശ്നമുണ്ട്, സഹോദരിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഈ സഹോദരി എപ്പോഴും അസ്വസ്ഥതയാണ്, എപ്പോഴും അസ്വസ്ഥത. അപ്പം ഈ സഹോദരിയുടെ സഹോദരനുമായിട്ടാണ് ഇവിടെ വരുന്നത്. വേറൊരാളാണ് ഈ സഹോദരിയെ കൊണ്ടുവരുന്നത്. ഇച്ചിരി ദൂരെ നിന്ന് വന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്ത് വില കൊടുത്തും എന്തും ഞാൻ ചെയ്യാം, ഇതിനെ ഒന്ന് മോചിപ്പിച്ച് തരണം. അതാണ് അദ്ദേഹം പറയുക. ഞാൻ പറഞ്ഞു, എന്നോടെന്തിനാന്ന് പറയണേ, അത് ഈശോയോട് പറയുന്നത്, അവിടെ ഇരിപ്പുണ്ട് ഈശോ, അങ്ങോട്ട് ചെന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവരെ ആരാധനയ്ക്ക് വിട്ടു. ആരാധനയുടെ ഈ സഹോദരി ഭയങ്കര മാനിഫെസ്റ്റേഷൻ, ഉരുണ്ട് തകർത്ത് ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കി ആൾക്കാരോടൊക്കെ അസ്വസ്ഥമായിട്ട് പുള്ളി ഇറങ്ങിപ്പോന്നു. ഓടി ഓടി വന്ന് ഞങ്ങളുടെ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് കിടന്ന്, പുള്ളി ഓടി വന്ന് ഗേറ്റിൻ്റെ അടുത്ത് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ഭയങ്കര അസ്വസ്ഥപ്പെട്ടു. അപ്പം നമുക്ക് കണ്ടപ്പോൾ വിഷമം തോന്നി. സ്നേഹമുള്ളവരെ, ഈ സഹോദരനോട് പറഞ്ഞു, അച്ഛാ ഞാൻ മടുത്തു, ഈ സഹോദരിയെ കൊണ്ട് മടുത്തു.
ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി, ഒരു രക്ഷയില്ല അച്ഛാ, ഒരു രക്ഷയില്ല. നമുക്കും അറിയാം, നമ്മുടെയൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ കുടുംബത്തിൽ ഇങ്ങനെയുള്ള സഹോദരങ്ങളൊക്കെ ഉണ്ടാവാം, ഒത്തിരി പൈശാചികമായ ബന്ധനത്തിൽ അടിമപ്പെട്ട്. സ്നേഹമുള്ളവരെ, വചനം പറയുന്നു, അങ്ങന്റെ സഹായനും വിമോചകനുമാണ്. എനിക്കോ നിങ്ങൾക്കോ ഈവൻ ഈ ലോകത്തിലുള്ള ആർക്കോ നമ്മളെ മോചിപ്പിക്കാൻ പറ്റില്ല. മോചിപ്പിക്കാൻ പറ്റിയ ഒരാൾ, അവൻ്റെ പേരെന്താണ്? His name is Jesus, the one who can deliver us from every evil and afflictions. His name is Jesus. ഒരുവൻ നമ്മെ മോചിപ്പിക്കാൻ സാധിക്കുന്ന ഒരുവനേ ഉള്ളൂ, അവൻ്റെ പേരാണ് ഈശോ. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാവോ, പല സന്ദർഭങ്ങളിലും നമുക്ക് അനുഗ്രഹം കിട്ടാതെ പോകുന്ന അടുത്ത മേഖല, ആദ്യം ഞാൻ പറഞ്ഞു വിശ്വാസത്തിൻ്റെ മേഖല, രണ്ടാമത്തെ മേഖല ഈ ബന്ധനത്തിൻ്റെ മേഖലയാണ്. ഏതെങ്കിലും മേഖലകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ആ മേഖലകളിൽ നമുക്ക് തുറവി കിട്ടണമെങ്കിൽ വിശ്വാസത്തിലൂടെ എളിമയിലൂടെ നാം നിലവിളിച്ച് പ്രാർത്ഥിക്കണം. നിലവിളിച്ച്. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പം നമ്മൾ ബ്രദർ പറയുമ്പം പറയുന്നത് ഒച്ചത്തിൽ പ്രാർത്ഥിക്കുക, നിലവിളിച്ച് പ്രാർത്ഥിക്കുക. നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മറ്റൊരാൾ പറഞ്ഞതുകൊണ്ടല്ല പ്രാർത്ഥിക്കുന്നത്, എൻ്റെ വിശ്വാസം, എൻ്റെ ഈശോയെ ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിക്കണം. ബർത്തമേയൂസിൻ്റെ ചരിത്രം നമുക്കറിയാം. അവൻ പറയുന്ന ഇതാണല്ലോ, ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ, Yesu വേ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ. ഒരിക്കൽ ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഈ സഹോദരി അങ്ങനെ ഒത്തിരി മാനിഫെസ്റ്റേഷൻസ് ഒക്കെ കാണിച്ചിങ്ങനെ, അപ്പോൾ എല്ലാവരും പേടിച്ച്, അവർക്ക് ഭയങ്കര പേടിയാണ് അടുത്ത് പോകാൻ. അപ്പോൾ എനിക്ക് കുറച്ച് വോളണ്ടിയേഴ്സ് ഉണ്ട്, വോളണ്ടിയേഴ്സ് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ആരും ഈ മനുഷ്യൻ ഇത് തൊടുന്നില്ല, ഇതിങ്ങനെ ഒത്തിരി വയലൻ്റ് ആയിക്കൊണ്ടിരിക്കുക, അപ്പോൾ തൊടുന്നില്ല. അപ്പം ഞാൻ പറയുന്നുണ്ട്, ഒന്ന് പോയി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക അവരെ, കാരണം അതിങ്ങനെ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുക. ഇവരെല്ലാം പറയും, അച്ഛാ എനിക്ക് പേടിയാണ്, കാരണം അതിങ്ങോട്ട് വരുമെന്ന് പേടിയാണ്, അതിങ്ങോട്ട് വരാച്ചാ ഞങ്ങളെ അത് അഫക്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുക. സ്നേഹമുള്ള അവസാനം രണ്ട് ആണുങ്ങൾ ചെന്ന് ആ സഹോദരിയെ പിടിച്ച് നിർത്തി ഇങ്ങനെ ചെയ്തു. അവസാനം ഞങ്ങളച്ഛന്മാർ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞു, ഈ സഹോദരനോട് പറഞ്ഞു, സഹോദര, ഈ സഹോദരിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം അദ്ദേഹം ആ സഹോദരി ഡിസ്റ്റർബ്ഡ് ആയിക്കൊണ്ടിരിക്കുക. സഹോദരൻ എന്ത് ചെയ്യണമെന്നറിയാവോ? നിലവിളിച്ച് ഈശോയോട് പ്രാർത്ഥിക്കണം, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവൻ വിമോചകനാണ്, ഈശോ വിമോചകനാണ്, അതുകൊണ്ട് ശക്തമായി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഈ സഹോദരൻ ഞാൻ കണ്ടു കണ്ണുനീരൊഴിച്ചുകൊണ്ടിരിക്കുക, കണ്ണുനീർ വരുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അന്ന് രാത്രി മുഴുവൻ ഈ സഹോദരൻ ഈ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെ കിടന്നു, സഹോദരി കിടന്ന് ആദ്യമായിട്ട് കിടന്നുറങ്ങി. ഹല്ലേലൂയ. ഏതാണ്ട് 2-3 വർഷത്തിന് ശേഷം ആദ്യമായി ആ സഹോദരി ആ കോമ്പൗണ്ട് നിലത്ത്, ബെഡൊന്നുമില്ല, വെറുതെ നിലത്ത് കിടന്ന് ഉറങ്ങി. ഹല്ലേലൂയ.
അന്ന് രാവിലെ പ്രഭാതമായപ്പോൾ സഹോദരി വന്നു. വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾ വചനം കൊടുത്തു വിട്ടു. വചനം കൊടുത്ത വചനങ്ങളൊക്കെ വിമോചനത്തിന് വേണ്ടിയുള്ള വചനമാണ്. ഈശോ പ്രിയപ്പെട്ടവരെ, വചനം വായിക്കുമ്പോൾ ഇതാ നമുക്ക് കിട്ടുന്ന ശക്തി കിട്ടുക. ഞാൻ പറയും, ബ്രദർ സാബ് ഈ അൾത്താരയിൽ നിന്ന് പറയുമ്പോൾ ഇങ്ങനെ വചനം പറയുമ്പോഴേ അത്ഭുതങ്ങൾ അല്ലേ ബ്രദറെ? വചനം പറയുമ്പോഴേ അത്ഭുതങ്ങൾ നടക്കുന്നത്. വചനം പറയുമ്പോൾ അത്ഭുതങ്ങൾ. ഇങ്ങനെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബ്രദർ പറയും, ആരാണ് ഇന്നയാൾ, ഏറ്റു എണീക്കൂ, വരൂ. വചനത്തിലൂടെ നമുക്ക് ഡെലിവറൻസ് കിട്ടുക. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈ ധ്യാനത്തിൽ വരണം വരണം വരണം, നമ്മൾ വചനം കേൾക്കണം. വചനം കേൾക്കുമ്പോൾ നമുക്ക് ശക്തി കിട്ടുമെന്ന് പറയാം. അങ്ങനെ ഈ സഹോദരി ഈ വചനം വായിച്ചു. സ്നേഹമുള്ളവരെ, ഒരു മാസത്തിന് ശേഷം, ഓൾമോസ്റ്റ് ഒരു മാസം, ഒരു 3 ആഴ്ചയ്ക്ക് ശേഷം, ഞാൻ പോരുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് ഈ സഹോദരി ആ സെൻറ്ററിൽ വന്നു. അപ്പം കൂട്ടിക്കൊണ്ട് വന്ന സഹോദരി, പണ്ടും കൂട്ടി വന്നു, അത് ഞങ്ങളുടെ ഒരു ടീം മെമ്പർ ആണ്, ഒരു വോളണ്ടിയറാണ്. അപ്പോൾ എനിക്ക് ഈ സഹോദരൻ പറഞ്ഞു, ഞാൻ ഗ്രീറ്റ് ചെയ്തു, ഇരിക്കാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സഹോദരൻ ചോദിച്ചു, ഇദ്ദേഹം ആരാണ്, പുതിയ ആളാണോ? അപ്പോൾ ഈ സഹോദരൻ പറഞ്ഞു, അല്ലല്ല അച്ഛാ, അച്ഛൻ ഓർക്കുന്നില്ല ഈ സഹോദരിയെ, ഈ സഹോദരിയാണ് ആ സഹോദരി, അന്ന് വന്ന സഹോദരി. ഞാൻ പറഞ്ഞു, ഇന്ന് വന്ന സഹോദരി, അച്ഛൻ ഓർക്കുന്നില്ലേ ഒരു ജാഗരണ പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് ഒത്തിരി അസ്വസ്ഥപ്പെട്ടു. ഞാൻ നോക്കുമ്പോൾ completely different, we cannot even imagine that she is the one. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല അദ്ദേഹം ആ സഹോദരിയാണെന്ന്. എന്നിട്ട് ഈ സഹോദരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ അന്ന് മുതൽ ഇന്ന് വരെ ഈശോ എന്നെ സംരക്ഷിച്ചു, എനിക്കൊരു പ്രശ്നവുമില്ല, നന്നായിട്ട് കിടന്നുറങ്ങുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനത്തിൻ്റെ ശക്തിയാണ്. അങ്ങന്റെ സഹായകനും വിമോചകനുമാണ്. കരമുയർത്തി നമുക്ക് പറയാം, അങ്ങന്റെ സഹായകനും വിമോചകനുമാണ്.
അങ്ങന്റെ സഹായകനും വിമോചകനുമാണ്.
എൻ്റെ ദൈവമേ വൈകരുതേ, എൻ്റെ ദൈവമേ വൈകരുതേ, എൻ്റെ ദൈവമേ വൈകരുതേ.
എന്റെ ദൈവമേ വൈകരുതേ, എന്റെ ദൈവമേ വൈകരുതേ, എന്റെ ദൈവമേ വൈകരുതേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
സ്നേഹമുള്ളവരെ, ഇത് സംഭവിക്കും നമ്മുടെ ജീവിതത്തിലും. അവനും അവൾക്കും സംഭവിക്കാമെന്നെങ്കിൽ why can't me? എന്തുകൊണ്ട് എനിക്ക് വയ്യ? ചിന്തിച്ചിട്ടുണ്ടോ അത്? അവനും അവൾക്കും സംഭവിക്കാം, എന്തുകൊണ്ട്? അതാണ് വിശ്വാസം. അങ്ങനെ തന്നെ നമ്മൾ ക്ലെയിം ചെയ്യണം. അതുകൊണ്ട് നമുക്കൊന്ന് എണീറ്റ് നിൽക്കാം, ഒന്ന് എണീറ്റ് നിൽക്കാം. നമുക്ക് ഒന്ന് കണ്ണുകളടയ്ക്കാം. ഇപ്പോൾ കേട്ട ഈ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും വചനങ്ങളും ഓർക്കാം. കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. ഈശോയുടെ മുമ്പിലാണ് നാം നിൽക്കുക. ഈ ദിവസങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളാണ്. ഈശോ നമുക്ക് സ്വർഗം തുറന്നു തരുന്ന അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ. ഇപ്പോഴത്തെ സാബുവിലൂടെ ഒത്തിരി അത്ഭുതങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും ഏതെങ്കിലും തരത്തിൽ എനിക്ക് ഇപ്പോഴും ഞാനൊരു ബന്ധനത്തിനാണോ? ഈ അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ടും എന്തേ എൻ്റെ ഹൃദയം ഒന്ന് തുറക്കാൻ പറ്റാത്തേ? എന്തേ എനിക്കൊന്ന് നിലവിളിക്കാൻ പറ്റാത്തേ? എന്തേ എൻ്റെ ഈശോയോടൊന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റാത്തേ? എൻ്റെ ഈശോയെ, കുമ്പസാരവും കഴിഞ്ഞു ഇന്ന്.
ഞാനൊരു പക്ഷെ പ്രതീക്ഷിച്ചിരുന്ന ഈ ദിവസം കുമ്പസാരം കഴിയുമ്പോൾ അല്ല, എന്നിട്ടും എനിക്ക് എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു പ്രശ്നമുണ്ടോ എൻ്റെ ഈശോയെ, അത് ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് മറ്റാരാ ഉള്ള എൻ്റെ ഈശോയെ? ദൈവം തൊടുന്നുണ്ട്, ദൈവം തൊടുന്നുണ്ട്. ഈ നിമിഷം ദൈവം തൊടുന്നുണ്ട്, പലരെയും തൊടുന്നുണ്ട്. കർത്താവേ, നിലവിളിക്കുന്നു, ഞാൻ നിലവിളിക്കുന്നു എൻ്റെ ഈശോയെ. ഒരു വലിയ വിടുതലിനായി നിലവിളിക്കുന്നു, വലിയ വിടുതലിനായി നിലവിളിക്കുന്നു. കർത്താവേ, ഇനി കുറച്ച് സമയം എനിക്കുള്ളൂ ബാക്കിയുള്ളൂ ഈ ധ്യാനത്തിൽ. നാളെ കഴിഞ്ഞ് രാവിലെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകും ഈ ആലയത്തിൽ നിന്ന്. കർത്താവേ, അതിനു മുമ്പ് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ വേണം. അനുഗ്രഹങ്ങളുടെ കൂട്ടം മുഴുവൻ എനിക്ക് വേണം എൻ്റെ ഈശോയെ. എന്നെ തൊടണം, എന്നെ വെറും കൈയോടെ പറഞ്ഞയക്കരുത് കർത്താവേ. ഹൃദയത്തിലേക്ക് നമ്മുടെ കരങ്ങളെ വയ്ക്കാം, അനുഭവിക്കാം ഈശോയുടെ സ്നേഹം. ഒരിക്കലും ഒരിക്കലും മാറാത്ത സ്നേഹം. അവൻ ഒത്തിരി നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. കുറ്റബോധത്തിൻ്റെ ഒന്നും നമുക്ക് വേണ്ട. എൻ്റെ പൊന്നീശോ, ഈ നിമിഷം എന്നെ തൊടണമേ. എൻ്റെ പൊന്നീശോ, എന്നെ തൊടണമേ, എന്നെ തൊടണമേ കർത്താവേ. എന്ത് പ്രശ്നമാണ് നിനക്കറിയാലോ കർത്താവേ. രോഗാവസ്ഥയായിരിക്കാം, കട അവസ്ഥയായിരിക്കാം, കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, എൻ്റെ സമൂഹത്തിലെ കമ്മ്യൂണിറ്റി ലൈഫിലെ പ്രശ്നങ്ങളായിരിക്കാം, എൻ്റെ ദൈവവിളിയിലെ പ്രശ്നമായിരിക്കാം. ഈശോയെ, എൻ്റെ ഒരു പക്ഷേ മക്കളുടെ പ്രശ്നമായിരിക്കാം, മാതാപിതാക്കളുടെ ആയിരിക്കാം, സഹോദരി സഹോദരങ്ങളുടെ, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ പ്രശ്നമായിരിക്കാം, മദ്യപാനമായിരിക്കാം, മയക്കുമരുന്നായിരിക്കാം. ഈശോയെ, എന്തെങ്കിലും അസ്വസ്ഥത കർത്താവെ, അത് ഞാൻ തരുന്നു. നിന്നെ ഞാൻ വിളിക്കാൻ പോവാ കർത്താവെ. ഹൃദയത്തോട് ചേർത്ത് ഞാൻ കൈവയ്ക്കുമ്പോൾ എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തെ നിനക്ക് തരുന്നുവെന്ന് ഞാൻ ഏറ്റു പറയുന്നു. നല്ല ദൈവമേ, ഒരിക്കലും നീ എന്നെ കൈവിടില്ല. ഇതാണല്ലോ നീ പറയുക. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. ഈശോയെ, ആ മേഖലയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒരു പക്ഷേ ഞങ്ങളുടെ മേഖലകൾ കർത്താവേ, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. പൊറുക്കണമെന്ന് ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. അതൊരു ബന്ധനമായി കിടക്കുന്നു കർത്താവേ. അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കാത്ത ബന്ധനമായി ഞങ്ങളുടെ ആ ക്ഷമിക്കാത്ത അവസ്ഥ കിടക്കുന്നു. അതും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈശോയെ, ഈ നിമിഷം നീ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കർത്താവെ കെട്ടഴിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. ഈ നിമിഷം കർത്താവെ, എൻ്റെ തെറ്റുകൾ ക്ഷമിക്കണമെങ്കിൽ എനിക്ക് മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കണം. കരമുയർത്താം, ഈശോയെങ്കിലേക്ക് കരമുയർത്താം. നമുക്ക് ഒത്തുചേർന്ന് ഒരുമിച്ച് ഒച്ച സ്വരത്തിൽ ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കാം ഒരു വലിയ വിടുതലിന് വേണ്ടി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Yesu വേ, Yesu വേ, ഉറക്കെ നിലവിളിക്കട്ടെ, നിലവിളിക്കട്ടെ, നിലവിളിക്കട്ടെ.
Yesu വേ ആരാധന, ആരാധന, ആരാധന. Yesu വേ ആരാധന, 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 ആരാധന.
അഭിഷേകത്തിനായി നിലവിളിക്കട്ടെ, ഈശോയുടെ സ്നേഹത്തിനായി നിലവിളിക്കട്ടെ, അവന്റെ വിടുതലിനായി, അവന്റെ സൗഖ്യത്തിനായി നിലവിളിക്കട്ടെ.
Yesu വേ ആരാധന, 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 Yesu വേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Yesu വേ ആരാധന, ആരാധന, ആരാധന.
ബാന്ദ്രിയ ഹാല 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 ബശ ഹല ഹാല ഹാല.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചത്തിൽ വിളിക്കാം, എനിക്ക് മറ്റൊരു സഹായകനില്ല, എന്റെ ഈശോയല്ലാതെ മറ്റൊരു സഹായമില്ല. കർത്താവേ, നീ എന്റെ ജീവിതത്തെ തൊടണേ. കർത്താവേ, നീ എന്റെ ഭവനത്തെ തൊടണേ. കർത്താവേ, നീ എന്റെ കുഞ്ഞുമക്കളെ തൊടണേ. കർത്താവേ, എന്റെ ജീവിത പങ്കാളിയെ തൊടണേ. കർത്താവേ, എന്റെ രോഗ അവസ്ഥയെ തൊടണേ. കർത്താവേ, എന്റെ അസ്വസ്ഥതയെ തൊടണമേ. Hallelujah, hallelujah. ഉച്ചത്തിൽ hallelujah, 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 hallelujah.
എന്താ പേര്?
അനിൽ ഫ്രാൻസിസ്, എറണാകുളം.
എവിടുന്ന് വരുന്നു? എറണാകുളം. എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ സ്പോർട്സിൻ്റെ,
സ്പോർട്സിൻ്റെ എന്താ വർക്ക്?
ഞാൻ മാർഷൽ ആർട്സ് പഠിപ്പിക്കുന്നു.
ഈ മകന് മാർഷൽ ആർട്സ് ഒക്കെ പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. 35 വർഷമായിട്ട് ഈ മകൻ്റെ ഇടത്തെ കാൽമുട്ടൂരി പോന്ന, ശരിയാണോ?
അതെ, 35 വർഷത്തിലാണ്.
എത്ര വർഷമായി? 35 വർഷമായി. ഈ മാർഷൽ ആർട്സ് എന്ന് ഉദ്ദേശിക്കുന്ന എന്തൊക്കെ പരിപാടികളാണ്?
തൈക്കോണ്ടോ, കുങ്ഫു, ഇതെല്ലാം.
കിങ്ഫ്യൂ.
അതെ, അങ്ങനെയുള്ള.
എൻ്റെ അമ്മ പേടിക്കണം, കിങ്ഫു കരാട്ടൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഈ കാൽമുട്ടൂരി പോകാന്ന് പറഞ്ഞാൽ മുന്നോട്ട് അത് കൊണ്ടുപോകാൻ പാടാ അല്ലേ? ശരിയല്ലേ? എന്ത് ചെയ്യാൻ കാര്യം? നീക്കാപ്പിട്ടിട്ടുണ്ട്, ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, ഊരിക്കള. ഈ കിങ്ഫ്യൂക്കാരൻ്റെ കാൽമുട്ടൊക്കെ ഊരിപ്പോന്നാണ് കർത്താവ് സൗഖ്യമാണ് കൊടുത്തത്. എൻ്റെ ഈ ഷർട്ടെ പിടിച്ചു. വിശ്വാസമുണ്ടോ?
ഓ, തീർച്ചയായിട്ടും.
ഹല്ലേലൂയ. Yesu വിൻ്റെ വസ്ത്രവിളുമ്പിൽ തൊട്ടപ്പോൾ രക്തസ്രാവക്കാരി സൗഖ്യം പ്രാപിച്ചു. ഈ സഹോദരന് ഞാനിട്ടിരിക്കുന്ന ഷർട്ടെ പിടിച്ചിട്ടേ ഉള്ളൂ, സൗഖ്യം പ്രാപിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോകത്തുള്ളൂ. ഹല്ലേലൂയ. 2000 വർഷം മുൻപ് Yesu ചെയ്ത അതേ അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിയമാവർത്തന പുസ്തകത്തിന്റെ 7-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം പറയുന്നു, രോഗങ്ങളെല്ലാം അവിടുന്ന് നീക്കിക്കളയും. രോഗങ്ങളെല്ലാം അവിടുന്ന് നീക്കിക്കളയും. യെശയ്യാ 33:24, തൻ്റെ നിവാസികളിൽ ആരും താൻ രോഗി ആണെന്ന് പറയത്തില്ല. തൻ്റെ നിവാസികളിൽ ആരും താൻ രോഗി ആണെന്ന് പറയത്തില്ല. കർത്താവ് സൗഖ്യം നൽകും. ഹല്ലേലൂയ. കൈ വിറയ്ക്കുന്നുണ്ടോ? കൈ വിറയ്ക്കുന്നുണ്ടല്ലേ? ചെറുതായിട്ട് കൈ വിറയ്ക്കുന്നുണ്ട്. എന്ത് പറ്റി വിറയ്ക്കുന്നത്? വിറയ്ക്കും. കർത്താവിൻ്റെ ശക്തി ഒഴുകുന്നൊരു അനുഭവമാണ്. ഇവൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടെന്നാണ്. ശരീരത്തിൽ എന്താ ഫീൽ ചെയ്യുന്നത്? ശരീരത്തിലൊക്കെ എന്താ തോന്നുന്നു?
ചെറിയൊരു വിറയൽ പോലെ.
ശരീരത്തിന് വിറയലുണ്ടല്ലേ?
ചെറിയ.
നന്നായിട്ട് വിറയ്ക്കും. കാരണം ദൈവത്തിൻ്റെ ശക്തിയുടെ ഒരു പ്രവാഹമാണിത്. ദൈവശക്തി മല്ലിക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. സൗഖ്യം പ്രാപിച്ചേ പോകത്തുള്ളൂ. ശരീരം വിറയ്ക്കും, അത്ഭുതങ്ങൾ നടക്കും. ഇതൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. Yesu വിനെ തൊട്ടപ്പോൾ അവനിൽ നിന്ന് ശക്തി ഒഴുകി. അവൻ്റെ വസ്ത്രത്തെ തൊട്ടപ്പോൾ ശക്തി ഒഴുകി. ഹല്ലേലൂയ. Yesu വിൻ്റെ ഉള്ളിൽ വസിച്ച പരിശുദ്ധാത്മാവും എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? ഉണ്ടോ? ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. ആരും സംശയിക്കണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി പിടിവിട്ടേരെ. വലിച്ചു കുടഞ്ഞു ഈ മുട്ടിനി ഊരത്തിൽ ഒരിക്കലും. ആ ധൈര്യമായിട്ട് വലിച്ചു. കൈയൊക്കെ ഫ്രീ ആക്കുക. മാർഷൽ ആർട്സുകാരനൊക്കെ കൈയൊക്കെ വിട്, ഇവിടെ കൈ, മറ്റേ കൈ ഫ്രീ ആക്കിയേ, മറ്റേ കൈ ഫ്രീ ആക്കുക. ആ വലിച്ചു കൂടാ കാല്. ആ മറ്റേ കാല് ഊരുന്ന കാല്. വലിച്ചു തൊഴിക്കുക. കരാട്ടയോ ബോക്സിങ്ങോ എന്ത് വേണേ കാണിച്ചു. ക്യുങ് ഫ്യുവോ. ആ വട്ടം കറക്കിക്കേ. കറങ്ങട്ടെ. ഹല്ലേലൂയ. ഒരു ക്യുങ് ഫു ഒക്കെ ഒന്ന് കാണിച്ചു തരാമോ? ഒരു ക്യുങ് ഫു ഒക്കെ ഒന്ന് കാണിക്കാമോ? എൻ്റെ അമ്മു ഓക്കെ ആണോ എല്ലാം? ഒന്ന് ചാടിക്കാണിക്കോ? ചാടി കാണിക്കാമോ? ആ ആമേൻ. Praise the Lord. Okay അല്ലേ?
Okay, thank you, thank you Jesus.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.